ഇടിച്ചു നേടാനല്ല, മറിച്ച് ജീവിതത്തിൽ ജയിച്ചു കയറാനാണ് കുഞ്ചിത്തണ്ണിയിൽ ഒരു കൂട്ടം വീട്ടമ്മമാർ karate പരിശീലിക്കുന്നത്. ഒരു വർഷമായി ഇവർ ഇതിനു പിന്നാലെ തന്നെയാണ്. 20ഓളം പേർക്ക് വിവിധ ദിവസങ്ങളിലായാണ് പരിശീലനം നൽകുന്നത്. ചെറുപ്പത്തിലെ പ്രതിരോധ മുറകൾ പരിശീലിച്ച് കൊച്ചുകുട്ടികളും ഇവർക്കൊപ്പമുണ്ട്. 6 വർഷമായി പരിശീലന രംഗത്തുള്ള പ്രിൻസിയാണ് പരിശീലക.
ഞാൻ 6 കൊല്ലമായിട്ട് karate പഠിപ്പിക്കുകയാണ്. ഇപ്പം ധീരം പ്രോജക്റ്റ്, കുടുംബശ്രീയുടെ ധീരം പ്രോജക്റ്റിലാണ് ഇപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത് ഏകദേശം ഒരു കൊല്ലമായിട്ട് പഠിപ്പിക്കുകയാണ്. സ്ത്രീകൾക്കായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അവർ സ്വയം പര്യാപ്തത നേടാൻ വേണ്ടിയിട്ട് സർക്കാർ ഏർപ്പാട് ചെയ്ത ഒരു പ്രോജക്റ്റാണ് ധീരം പ്രോജക്റ്റ്. ഇത് ഞാൻ കുട്ടികൾക്ക് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രധാന പ്രതിസന്ധി എന്ന് പറയുന്നത് അവർ തനിച്ചൊരിടത്ത് പോകാൻ സാധിക്കാറില്ല എന്നുള്ളതാണ്. അപ്പം അതിനെ നേരിടാൻ വേണ്ടി karate പഠിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അപ്രതീക്ഷിത ആക്രമണങ്ങൾ നേരിടാനുള്ള പ്രതിരോധ മുറകളൊക്കെയും ഇവർ പരിശീലിച്ചു കഴിഞ്ഞു. തുടർച്ചയായ പരിശീലനത്തിലൂടെ മനസ്സും കൂടുതൽ കരുത്താർജിച്ചുവെന്നാണ് ഈ വീട്ടമ്മമാർ പറയുന്നത്.
karate പരിശീലനത്തിലൂടെ ഞങ്ങൾക്ക് കൂടുതലൊരു ധൈര്യം, പുറത്തിറങ്ങി എന്തെങ്കിലും ഒരു പുറത്തുനിന്നൊരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള ഒരു ആത്മവിശ്വാസം, നേരിടാനുള്ള ഒരു ധൈര്യം ഞങ്ങൾക്ക് ലഭിച്ചത് ഈ ഒരു പരിശീലന മാർഗത്തിലൂടെയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ള വശം ഞങ്ങൾ കാണുന്നത്.
ബ്ലാക്ക് ബെൽറ്റ് നേടി മികവ് തെളിയിക്കാനോ എതിരാളിയെ ഇടിച്ച് നിലം പരിശാക്കാനോ അല്ല ഇവരുടെ പരിശീലനം. പകരം സുരക്ഷിതരായിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയ്ക്കാണ്. ഒപ്പം സ്വയം കരുത്താർജിക്കാനും. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.